ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷവർമ്മ കേക്കാണ്. അപ്പോൾ നമ്മളെല്ലാം മക്കൾക്ക് എപ്പോഴും ഇങ്ങനെ എണ്ണ പോച്ചിട്ടുള്ളതല്ലാന്നല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. ആദ്യം തന്നെ ഞാൻ ചെറുതായി കട്ട് ചെയ്ത കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് വേണ്ടി ഞാൻ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വേണ്ടത് 3 മുട്ടയാണ്. ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഇനി ബ്രെഡൊന്ന് ആവി കയറ്റിയെടുക്കണം. അതൊരു 2 മിനിറ്റോളം വെച്ചാൽ മതി. ഇനി നമുക്ക് വേണ്ടത് മയോണൈസാണ്. അതിന് വേണ്ടി ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ചെറുനാരങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം. അപ്പോൾ മയോണൈസ് നമുക്ക് നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് 1 കപ്പ് കാബേജ്, 1 കപ്പ് കക്കിരി, ഒരു സവാള, ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മയോണൈസും 1 ടേബിൾ സ്പൂൺ സോസും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സോസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കേക്ക് സെറ്റ് ചെയ്തെടുത്തത് ട്രേ ആണ്. അതിലേക്ക് ബ്രെഡ് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയർ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഫസ്റ്റത്തെ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കാം നല്ലപോലെ. ഇനി രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തതും വെച്ചതിന് ശേഷം ഒന്ന് കൈ വെച്ച് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മയോണൈസ് നല്ലപോലെ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ആഡാക്കി കൊടുക്കുക. അപ്പോൾ മല്ലിച്ചപ്പ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ഒരു റൗണ്ട് ഷേപ്പാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ലാസ്റ്റ് ലെയറും കൂടി വെച്ചെടുത്തിട്ട് നല്ലപോലെ കൈവച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ മയോണൈസ് ഒന്ന് ചുറ്റും ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കുക. ഇനി ബാക്കിയുള്ള വെജിറ്റബിളിന്റെ ഫില്ലിങ്ങൊക്കെ ഇതുപോലെ സൈഡിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി മുകൾ ഭാഗത്ത് നല്ലപോലെ മയോണൈസ് ആക്കി കൊടുക്കുക. ഇനിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിന്റെ മുകളിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന്റെ മുകളിലോട്ട് കുറച്ചുകൂടെ ക്യാരറ്റ് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മല്ലിച്ചപ്പ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതി. ഇനി സ്ലൈസായി കട്ട് ചെയ്ത കുറച്ച് കക്കിരി ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ? ആ കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഒന്നെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്തൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank.